Malabar Home Appliances, Melattur Road, Melangadi, Pandikkad. Malabar Furniture, Manjeri Road, Thampanangadi, Pandikkad.
തരിശുഭൂമിയിൽ നൂറുമേനി വിളയിച്ച കർഷകർ. പാണ്ടിക്കാട് പറമ്പൻപൂളയിലെ തരിശുഭൂമിയിലാണ് കർഷകരായ അബ്ദുൽ മനാഫും മുസ്തഫയും ചേർന്ന് വിളവിന്റെ നൂറുമേനി തീർത്തത്. ആറേക്കർ സ്ഥലത്തിറക്കിയ കൃഷിയുടെ വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വാർഡ് ഇരുപത്തിമൂന്ന് പറമ്പൻപൂള എന്ന സ്ഥലത്ത് വർഷങ്ങളോളം തരിശായി കിടന്നിരുന്ന ആറേക്കർ സ്ഥലത്താണ് അബ്ദുൾ മനാഫ, മുസ്തഫ എന്നീ കർഷകർ ചേർന്ന് പച്ചക്കൃഷി ഇറക്കിയത്. കൃഷി ഓഫീസർ സീനത്ത് പദ്ധതി വിശദീകരിച്ചു. കൃഷി വകുപ്പിന്റെ സമഗ്ര പച്ചക്കറി ഉൽപ്പാദന യജ്ഞം പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു തരിശുഭൂമിയിൽ കൃഷി നടപ്പിലാക്കിയത്.
നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ പറമ്പൂള പ്രദേശത്തുള്ള തരിശു ഭൂമിയായി കിടന്നിരുന്ന ആറ് ഏക്കർ ഭൂമി, അത് കൃഷിക്ക് അനുയോജ്യമായിക്കൊണ്ട് നമ്മളിവിടുത്തെ കർഷകർ അത് ഏഹ്, ഈ ഒരു ഓണ സമയത്ത് ഏഹ്, കുമ്പളങ്ങയും അതുപോലെ മത്തനൊക്കെ കൃഷി ചെയ്ത് വളരെ നല്ല രീതിയിൽ പരിപാലിച്ചുകൊണ്ട് ഇന്ന് അതിന്റെ വിളവെടുപ്പ് ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള ഒരുപാട് തരിശു ഭൂമികൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ഇതൊക്കെ ഇതുപോലെ ഉപയോഗമാക്കിക്കൊണ്ട് നമുക്ക് കർഷകർക്ക് ഏഹ്, ഒരുപാട് കർഷകർക്ക് ഇത് വളരെ നല്ല രീതിയിൽ പരിപാലിച്ചുകൊണ്ട് ഈ കർഷക മേഖലയിൽ, നല്ല ഉൽപ്പാദന മേഖലയിൽ നല്ലൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. പച്ചക്കറി വികസന ആ, പദ്ധതിയുടെ ആ, ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇത്തരം ആ, കർഷകർക്ക്, തരിശു ഭൂമിയായി കിടന്ന കർഷകർക്ക് ഈ ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ തരിശു ഭൂമിയായി കിട
കാർഷിക വികസന സമിതി അംഗങ്ങളായിട്ടുള്ള സക്കീർ, പ്രതീഷ്, കൃഷി അസിസ്റ്റന്റുമാരായ ഷീബ, റോഷ്നി എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.